ഒരാള് കഞ്ചാവ് കൊണ്ടെടുക്കുകയാണ്, വേറൊരാൾ മൊഹീദ്ദീൻ മാലയും കൊണ്ടെടുക്കുകയാണ്. എന്നാൽ ഏറ്റവും ഡേഞ്ചർ ഏതാ നിങ്ങൾക്ക്? മൗലവി പറയാണ് കഞ്ചാവാണ്. എങ്ങനെ? കഞ്ചാവിനാണ് അപകടം കൂടുതൽ. കഞ്ചാവിനെക്കാളും നമ്മൾ പിഴച്ചും കൂടി പറഞ്ഞാലും അതാ വരിക. എങ്ങനെ കഞ്ചാവിന് അപകടം നമ്മൾ എങ്ങനെ ഉറക്കത്തെന്ന് വെച്ചാലും പറയുള്ളൂ. മൗലവി നേരെ ഓപ്പോസിറ്റാണ്. മൂപ്പര് പറയണ എന്താണ്? മാല ചെല്ലലാണ് കഞ്ചാവ് ഉപയോഗിക്കുന്നതിനേക്കാളും വലിയ അപകടം. മൗലവിന്റെ ഡയലോഗാണ്. എത്രമാത്രം മഹാന്മാരോടുള്ള ഈർഷ്യത, ഇസ്ലാമിക വിശ്വാസങ്ങളോടുള്ള അറപ്പ് ഈ വഹാബി മതയുക്തിവാദത്തിലുണ്ട് എന്ന് ബോധ്യപ്പെടാനുള്ള ഒരു പരാമർശമാണ്.
ഇവിടെ സൂറത്ത് നൂഹ് വായിച്ച് ഞാൻ തുടക്കത്തിൽ തന്നെ എന്തുകൊണ്ടത് പറയുന്നു എന്ന് ചോദിച്ചാൽ,
അത് കഞ്ചാവിനേക്കാളും അപകടം മൊഹിദ്ദീൻ മാലയാണ് എന്ന് പറയാനാണ്. മൂപ്പരെന്തിനാ സൂറത്ത് നൂർ ഓതുന്നത്? കഞ്ചാവിനേക്കാളും അപകടം അത് മൊഹിദ്ദീൻ മാലയാണ് എന്ന് പറയാനാ. ഇത് ഞാൻ കള്ളുടെയും കൈമുട്ടിയ മാതിരി എന്ന് പറഞ്ഞത്.
ഖുർആനിൽ നിന്ന് ദീന് പഠിക്കാത്തവന് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല.
അതാണ് മൂപ്പര് പഠിച്ചപ്പോ കിട്ടിയ മസാല മൊഹിദ്ദീൻ മാല കഞ്ചാവിനേക്കാളും ഡേഞ്ചറാണ് എന്നാണ്.
മൊഹിദ്ദീൻ മാല കയ്യിലേന്തി ഒരുത്തൻ രക്ഷപ്പെടില്ല, നശിച്ചു പോകും, തകർന്നു പോകും. കഞ്ചാവ് അടിക്കുന്നവനേക്കാൾ ഒരാളുടെ കയ്യിൽ കഞ്ചാവുണ്ട്, ഒരാളുടെ കയ്യിൽ മൊയ്തീൻ മാലുണ്ട്. ഇതിലാരാണ് ഏറ്റവും വലിയ ഷർറ് എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മൊയ്തീൻ മാല കയ്യിൽ വെക്കുന്നവനാണ് 1000 ഇരട്ടി ഷർറുള്ളവൻ എന്ന് പറയാം. വെറുതെ പറയല്ല, താത്വികമായിട്ടാണ്.
എന്താ ഈ താത്വികം എന്നൊക്കെ പറഞ്ഞാൽ മൂപ്പര് മനസ്സിലാക്കിയ മയന അറിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ രാത്രിയൊക്കെ പെട്രോളിങ്ങിന് ഇറങ്ങണ ഹൈവേ പോലീസുകാർ വണ്ടി മുഴുവൻ ചെക്ക് ചെയ്യാണ്, കഞ്ചാവ് ഉണ്ടോന്നാ നോക്കണത്, മൊയ്തീമാലുണ്ടോന്നല്ല. ഈ നാട്ടിലെ മുസ്ലിമും അമുസ്ലിമുമായ സകല പോലീസുകാർക്കും അറിയാം മൊയ്തീമാലിൽ അത്ര വലിയ ഡേഞ്ചർ ഒന്നുമില്ല, എന്നാൽ കഞ്ചാവാണ് ഡേഞ്ചർ എന്നാണ് മൂക്ക് കീപ്പട്ടായോലൊക്കെ പറയാം. ഇത് ചെറിയൊരു ലൂസ് കണക്ഷന്റെ പ്രശ്നമാണ്.
ഞാൻ വെറുതെ പറയും, നിങ്ങൾ നോക്കെ, ഒരാൾ വേശ്യാലയത്തിലേക്ക് പോകുന്നു, നമുക്ക് വലിയ തിന്മയാണ്, ആണ്, ഒരു സംശയമില്ല.
അതാ എന്നാലും ഇതിനോളം വരൂല.
മദ്യഷാപ്പിലേക്ക് പോകുന്നു, ഒരാള് ദർഗയിലേക്ക് പോകുന്നു. ഇതിലാരെ ഏറ്റവും വലിയ ളാലിം? നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങളെ ഇമാം വെച്ച് പറഞ്ഞോളൂ.
അതാണ്, ഇതൊരു വല്ലാത്ത ഈമാനാണ്. ഈ ഈമാനെ നമുക്ക് കള്ള് ഷാപ്പെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്താണ്, മുമ്പൊരു ചങ്ങായി ഒരു ഗ്ലാസ് കള്ളുടിച്ച് കള്ള് ഷാപ്പെന്ന്, ഇയാളെ ശൈലി അതായതുകൊണ്ട് പിന്നെ ഉദാഹരണം അതന്നെ വരുന്നാൽ നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം മൂപ്പർക്ക് ഇങ്ങനെ തരിപ്പ് കൂടിയപ്പോൾ രണ്ടാം ഗ്ലാസ് പാർന്നു കൊടുത്തപ്പോൾ പറഞ്ഞോടോ, ആ കാഫർ കുടിച്ച ഗ്ലാസ്സിൽ കഴുകാതെ ഈ കള്ള് വാർന്നത്. അതൊരു ഈമാനാണ്. അതിൻ്റെ വേറൊരു വേർഷനാണ് ഈ ഈമാൻ.
ഒരാൾ ഒരാൾ വ്യഭിചരിക്കാനാ പോകുന്നത്, ഒരാൾ ദർഗയിലേക്ക് തൊപ്പിയൊക്കെ ഇട്ട് വെള്ളക്കുപ്പായൊക്കെ ഇട്ട് രണ്ട് മോള് തുണിയൊക്കെ എടുത്ത് താടിയൊക്കെ വെച്ച് മൈലാഞ്ചിയൊക്കെ പരത്തിയിട്ടാ പോകുന്നത്. ഇതിലാരാണ് ഏറ്റവും വലിയ അക്രമി അള്ളാന്റെ മുമ്പിൽ? നിങ്ങൾക്ക് മടി തോന്നില്ലേ പറയാൻ?
ആർക്കാ മടിയില്ലാത്തത്? മൂക്ക് കീപ്പട്ടായ ഒരു മഹ്ലൂക്ക് പറയും അങ്ങനെ.
മടിയില്ല. ആ ദർഗയിലേക്ക് പോകുന്നവന്റെ അത്ര ദുൽമ് മറ്റേ രണ്ടാക്കില്ല.
ഇയാൾക്കൊരു മടി ഉണ്ടാവൂല, കുതിരോട്ടത്തുനിന്ന് ചാടിയതാണ്. അപ്പൊ സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇങ്ങനെ ഏത് മനുഷ്യനാ പറയാൻ കഴിയുക? എന്താണ് ദർഗയിൽ പോയാലുള്ളത്? അവിടെ നമ്മൾ ഖുർആൻ ഓതുകയാണ്, അവരെ നമ്മൾ ദിക്റു ചൊല്ലുകയാണ്. അതേ മഹാന്മാര് മറവിട്ട് കിടക്കുന്ന സ്ഥലം ദുആക്ക് ഇജാബത്തുള്ള ബറക്കത്തുള്ള സ്ഥലമാണ്.